പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദനവാരിയർ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പ്രിയരെ, കപിലോപദേശത്തിൻ്റെ 6 ഭാഗം തീർന്നു. 7-ാമത്തെ ഭാഗം കൊണ്ട് കപിലോപദേശം അവസാനിപ്പിക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഭക്തിയെക്കുറിച്ച്, ധ്യാനയോഗത്തെക്കുറിച്ച്, ജ്ഞാനയോഗം, ഇതെല്ലാം അമ്മയായ ദേവഹൂതിക്ക് ഭഗവാൻ ഉപദേശിച്ചു. ഉപദേശത്തിൻ്റെ ഉപസംഹാരഘട്ടത്തിൽ ഈ ഭക്തി ഇല്ലാത്ത കുറേ വിഭാഗങ്ങൾ എങ്ങനെയും പ്രപഞ്ചത്തിലുണ്ടാവും, നല്ലതും ചീത്തയും ഉണ്ടാവും എന്ന് പല പ്രാവശ്യം പറഞ്ഞുല്ലോ. എല്ലാവരും ഭക്തന്മാരായ പിന്നെ യമന് പണിയുണ്ടാവില്ല എന്ന് പറഞ്ഞു ഒരാൾ. അപ്പം അതെങ്ങനെയാവില്ല? അപ്പം അവരെ എന്തിനാണ് ഭാഗവതത്തിൽ പറയണത്? അങ്ങനെ ചോദ്യമുണ്ടല്ലോ. ഭക്തി ഉള്ളവരെ പറഞ്ഞാൽ മതി, ഭക്തി ഉണ്ടാവാനുള്ള മാർഗങ്ങൾ അതല്ലേ വേണ്ടൂ. എന്തിനാണ് ഈ ഭക്തി ഇല്ലാത്തവരുടെ കഥ? അത് ഏകാർശത്തിലുണ്ട്, ഭാഗവതധർമ്മം പറയുമ്പോൾ പറയുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് ഭക്തിയില്ലാത്ത അഹങ്കാരികളും ജീവിക്കുകയെന്ന്. അതിന് പ്രസക്തിയുണ്ട്. കാരണം അവരുടെ കൂടെ കൂടാതെ ഇരിക്കണം, അവരെ നമ്മളെപ്പോഴും ഒഴിവാക്കണം, വിട്ടു നടക്കണം. ഇപ്പം സജ്ജനങ്ങളുടെ കൂടെ നടക്കണം എന്നുണ്ടെങ്കിൽ സജ്ജനങ്ങളെ എങ്ങനെയാണെന്ന് അറിയണമെന്ന് വേണ്ട നേരത്തെ പറഞ്ഞത്. എല്ലാം സഹിക്കുന്നവർ, എൻ്റെ കഥകൾ പറയുന്നത് താല്പര്യമുള്ളവർ, കഥകൾ കേൾപ്പിക്കുന്നത് താല്പര്യമുള്ളവർ, ഇങ്ങനെയാണ് സജ്ജനങ്ങളെന്ന്. അപ്പോൾ ഏതൊരു കൂട്ടരെയാണോ നമ്മൾ ഒഴിവാക്കേണ്ടത്, ദൂരെ നിർത്തേണ്ടത്, അവരുടെ ലക്ഷണവും പറയണ്ടേ. എന്നിട്ട് അവരുടെ കഷ്ടാവസ്ഥ കേട്ടിട്ട് അതുപോലെ ആവാതിരിക്കാനാണ് അത് പറയണത്. ചില ആൾക്കാർക്ക് നല്ലത് പറഞ്ഞാൽ മനസ്സിലാവും, ചില ആൾക്കാർക്ക് നല്ലത് പറഞ്ഞാൽ പെട്ടെന്ന് ഉള്ളിലേക്ക് കയറിക്കോളണം എന്നില്ല. അപ്പം അങ്ങനെ നന്നായിട്ടല്ലാണ്ട് ജീവിച്ചാൽ അവരുടെ അവസ്ഥ എന്ത്? ആ ഒരു ഭയങ്കരാവസ്ഥ കേട്ടാൽ ചിലർക്ക് തോന്നി, ഈശ്വര അങ്ങനെയൊക്കെയാണോ, എന്നാ ലേശം നന്നായിക്കളെ. അപ്പം ആ വിഷമാവസ്ഥയും കൂടി നമ്മളെ ധരിപ്പിക്കും ഉപദേശങ്ങളിൽ കൂടിയിട്ട്. അങ്ങനെയൊക്കെ ചെയ്തു നന്നായി എന്ന് മാത്രം പറയില്ല, അങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ എന്താ ഉണ്ടാവുക, അതും കൂടി കേട്ടോളൂ കിട്ടുമോ.
എന്ന് ഉള്ള വശം കേൾക്കുമ്പോഴാവും ചിലർക്ക് പേടി ഉണ്ടാവുക. അതിനാണ് അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ഉപദേശത്തിലും ഉണ്ട് അത്, പല ഉപദേശത്തിലും അതങ്ങനെ ഉൾപ്പെടുത്തി കാണാം. അഭക്തഗതി എന്ന് പറയുന്നത് ഭക്തി ഇല്ലെങ്കിലോ ഈശ്വരവിശ്വാസവും ഉപാസന ഇല്ലെങ്കിൽ ഉണ്ടിട്ടും ഉറങ്ങിയിട്ടും ഇവിടുന്ന് ജീവിച്ചു പോയാൽ നരകദുഃഖം അനുഭവിക്കേണ്ടി വരും. 28 നരകം വർണ്ണിക്കേണ്ടത് ഷട്ടസ്കന്ധത്തിലെ. എവിടെയോ ഒരു സപ്താഹം നടക്കുമ്പോൾ ഈ മൈക്ക് ഓപ്പറേറ്റർ മുഹമ്മദ് അബൂബക്കറൊക്കെയാണ്, ഏതോ ഒരാളാണ്, വീടാണ്, അപ്പോൾ പിന്നെ അവർക്ക് കിടക്കാലോ. അപ്പോൾ ഈ മൂന്നാമത്തെ ദിവസം നരകവർണ്ണന അങ്ങനെ കേട്ടു. ഓരോ സാധനങ്ങളെയൊക്കെ പിടിച്ച് തിന്നുന്നവർക്കുള്ള നരകം, ജീവികളെ കൊന്ന് തിന്നാലേ. ഒക്കെ കേട്ട് വായനയ്ക്ക് ചായക്ക് നിർത്തിയപ്പോൾ ചോദിക്കുക അയാൾ, എൻ്റെ ഭഗവാനെ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുമോ അടിയങ്ങളിപ്പോൾ ഇതൊക്കെ തിന്നാൽ? എന്നാ ഇനി നാളെ മുറുക്ക് ഞാൻ നിർത്തുകയാണ് കേട്ടോ എന്ന് പറഞ്ഞു. കണ്ടോ? അപ്പോൾ ജീവികളെ ഉപദ്രവിച്ച് തിന്നാൽ എന്താ ഉണ്ടാവുക എന്ന് വർണ്ണിച്ചതാണ് അയാളുടെ ചെവിയിൽ കേട്ടത്. ബാക്കി അവിടെ എന്തൊക്കെ കേട്ടിട്ടുണ്ടാവും അതൊന്നും കേട്ടില്ല അയാൾ. അയാളുടെ ചെവി പോയില്ല, അയാൾ ശ്രദ്ധിച്ചതുമില്ല, ഇത് അയാളുടെ ചെവി കേട്ടു. അപ്പം ചില ആൾക്കാർക്ക് തെറ്റായ പ്രവൃത്തികൾ ചെയ്താലുള്ള ബലമാണ് വേഗം മനസ്സിൽ തട്ടുക. ചില ആൾക്കാർക്ക് നല്ലത് പറഞ്ഞാൽ അത് മതി. അപ്പോൾ അവരുടെ ആവശ്യത്തിന് ഇവിടെ 3 അധ്യായം കൊണ്ട് വർണ്ണിച്ചിട്ടുണ്ട് കേട്ടോ ഭാഗവതത്തിൽ. അത്രയൊന്നും ആവശ്യമില്ല. നമുക്ക് ഭക്തിയില്ലവരുടെ പറഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഭക്തിയില്ലാത്തവരുടെ അങ്ങനത്തെ ആൾക്കാരല്ലാത്തതുകൊണ്ട് അതിനെ കൂടുതൽ പറയണ്ട, ഒന്നങ്ങനെ സൂചിപ്പിച്ചിട്ട് പോവുക, അത്രയേ ഉള്ളൂ. മേപ്പത്തൂരൊരൊറ്റ ശ്ലോകത്തിൽ അത് ഒതുക്കി. അഹഹ ബഹുല ഹിംസാ സംചിതാർത്ഥേർ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ ത്രീജിതോ ബാലലാളി വിശതി ഗൃഹസക്താം യാതനം മയ്യ ഭക്ത. 3 വരിയുള്ളൂ. കപിലതനുരിതിത്വം ദേവകൂത്യൈ നിഗാതി. പ്രകാരമല്ലേ ഗുരുവായൂരപ്പ അമ്മയോട് അങ്ങ് പറഞ്ഞു കൊടുത്തത്? ഒക്കെ ഗുരുവായൂരപ്പനോട് നേരിട്ടാ കഥ പറയണം. അവിടെ ശ്രോതാവ് ഭഗവാനാണ്. അതാണ് നാരായണീയത്തിനുള്ളൊരു ഗുണം എന്നാ പറയുക എല്ലാവരും. ശ്രോതാവ് ഗുരുവായൂരപ്പൻ, അതിലും വലിയ ശ്രോതാവ് വേണോ? പറയണ ആളും മേപ്പത്ത് വരും. ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ അങ്ങനെയല്ലേ അങ്ങ് ചെയ്ത, എങ്ങനെയല്ലേ അങ്ങ് അമ്മയോട് പറഞ്ഞു കൊടുത്ത? ഒക്കെ ഗുരുവായൂരപ്പനോട് നേരിട്ടിട്ടാ പറയണം. എങ്ങനെയാ? അഹഹ ബഹുല ഹിംസാ സംചിതാർത്ഥേർ, തൻ്റെ കുടുംബം നോക്കണം, അതിനുവേണ്ടി ഏത് ദ്രോഹം ആരെയും ചെയ്യാൻ മടിയില്ലാത്തവര്. രത്നാകരൻ്റെ കഥ രാമായണത്തിൽ പറയും, വാൽമീകി രാമായണത്തിലേ ഇല്ല കേട്ടോ. വാൽമീകിയെ തപസ്വിയായിട്ട് തന്നെയാണ് ആദ്യം മുതൽ വാൽമീകി രാമായണത്തിൽ കാണിക്കുക. ഇതെങ്ങനെയോ അധ്യാത്മരാമായണത്തിൽ കടന്നുകൂടിയിരിക്കുകയാണ് ഈ രത്നാകര വൃത്താന്തം. എന്തായാലും ഇങ്ങനത്തെ സമയത്തൊക്കെ നമുക്കത് ഉപകാരമായിട്ട് വരും. അതുപോലെയെന്ന് പറയാം. ശരിക്കും അങ്ങനെ രാമായണത്തിൽ വാൽമീകി കാട്ടാളനായിട്ട് പറഞ്ഞിട്ടില്ല. കാരണം അത് രണ്ടും കൂടി ചില വ്യത്യാസങ്ങളുണ്ട് നമ്മൾ പറഞ്ഞത്.
ഇവര് സ്വന്തം കുടുംബം നോക്കാൻ വേണ്ടി ആരുടെയും തട്ടിപ്പറിക്കുക, പിടിച്ചു പറിക്കുക, ഒരാളെ വേണ്ടി വന്നാൽ കൊല്ലുക, ഇതൊക്കെ ചെയ്തിട്ട് ബഹുവശി സഞ്ചിതാത്തീർ കുടുംബം പ്രതിദിന മനുവിഷ്ണൻ സ്ത്രീജിതോ ബാലലാളി. സ്ത്രീകൾ പറയണതൊക്കെ കേൾക്കാൻ നിൽക്കും. നല്ലത് കേട്ടാൽ കുഴപ്പമില്ല കേട്ടോ, സ്ത്രീകൾ നല്ലതും പറയും, അത് കേൾക്കാം. അരുതാത്തത് ആര് പറഞ്ഞാലും കേൾക്കരുത് എന്നുള്ള അർത്ഥത്തിലാണ് സ്ത്രീജിതോ ബാലലാളി. പലപ്പോഴും ധനം കിട്ടാൻ അധർമ്മ മാർഗത്തെ പറഞ്ഞു കൊടുക്കുന്ന സ്ത്രീകൾ, അവരെ ഉദ്ദേശിച്ചാണത് പറഞ്ഞത്. സ്ത്രീകൾ മൊത്തത്തിൽ തെറ്റാണ് എന്ന് ഇവിടെ വിവക്ഷയില്ല. കാരണം കൃഷ്ണനെ കാണാൻ കുചേലനോട് പറഞ്ഞത് ആരാ? കുചേലൻ പോവാൻ ഉദ്ദേശിച്ചിട്ടില്ല, സ്വന്തം പത്നിയാണ്. അപ്പം സ്ത്രീകളെപ്പോഴും പറഞ്ഞത് അബദ്ധമാണെന്ന് ഭാഗവതം തന്നെ പറയണില്ല. ആ പത്നിയുടെ വാക്ക് കേട്ടിട്ടല്ലേ കൃഷ്ണനെ കാണാൻ ഞാൻ വന്നതെന്ന് കുചേലൻ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പോവില്ല. അപ്പം സ്ത്രീകൾ പറഞ്ഞത് മുഴുവൻ തെറ്റ് എന്നല്ല, ഇവിടെ സ്ത്രീ ജിതോ എന്ന് പറഞ്ഞാൽ തെറ്റായ സ്ത്രീകൾ പറയുന്ന തെറ്റായ വാക്യം കേൾക്കുന്നവർ, അത്രയേ ഉള്ളൂ. തെറ്റായ സ്ത്രീകൾ പറയുന്ന തെറ്റായ വാക്യങ്ങൾ കേട്ട് നടക്കുന്ന പുരുഷന് പെരുത്ത അപകടം വരും. സ്ത്രീ ജിതോ, അവർ സ്ത്രീയാൽ ജിതനായി ബാലലാളി, കുട്ടികൾ പറഞ്ഞതൊക്കെ കേട്ടു. അങ്ങനെ നടന്ന് ഗൃഹസ്ഥൻ എന്ത് ചെയ്യുന്നു? ഭക്തിയില്ലാതെ കണ്ട് ഭൗതികം മാത്രം ചിന്തിച്ച് കുടുംബം പ്രതിദിന്റെ മനുവിഷ്ണൻ ശ്രീജിതോ ബാലലാളി വിശതിഹി ഗൃഹസക്തോ, ഈ വീട്ട് വീട് വീട് ഇത് തന്നെയാണ് സത്യം എന്ന് കരുതി അതിൻ്റെ അപ്പുറത്തുള്ള എന്നെ കാണുന്നില്ല അമ്മേ എന്ന് പറയണം. യഥാശ്രമം തെറ്റേന്നല്ല ഇവിടെ പറഞ്ഞത്. ഗൃഹ ആരൂഢ ചേതസേ എന്ന് വേറൊരുത്തിൽ പറഞ്ഞു. അത് തന്നെ മനസ്സ് വെച്ച് മുങ്ങി നടക്കുക, അതാ പറഞ്ഞത്. അല്ല, ഗൃഹസ്ഥാശ്രമം തെറ്റാണെന്ന് പറഞ്ഞാൽ അർത്ഥമില്ല, അതല്ല പറഞ്ഞത്. ആ ഗൃഹത്തിൽ നമ്മൾ മുങ്ങാൻ പാടില്ല. ഈ തോണി വെള്ളത്തിൻ്റെ മീതെ പോണത്, തോണി വെള്ളത്തിൽ മുങ്ങിയാലോ, വെള്ളമില്ലാണ്ട് തോണി ഓടുമോ? മണലിൽ കൂടെ തോണി ഓടിക്കാൻ പറ്റില്ലാവോ? പക്ഷേ ആ വെള്ളം തോണിയുടെ ഉള്ളിൽ കയറിയാലോ തോണിയാണ് മുങ്ങും അല്ലേ? അതേപോലെ ഗൃഹത്തിലിരുന്നിട്ട് സുഖമായിട്ട് ഈശ്വരനെ ഭജിക്കാം, ഒരു തടസ്സവുമില്ല. പക്ഷെ അത് ഉള്ളിൽ കയറിയാൽ മൊത്തത്തിൽ മുങ്ങിപ്പോവും. അത് സൂക്ഷിക്കണം. ഉള്ളിൽ കയറാതെ അതിലിരിക്കാൻ കഴിയണം, അത്രയേ ഉള്ളൂ. അതാണ് ഇവിടെ യാതനാമയി അഭക്ത. ഈ ജീവിതത്തിൽ അങ്ങോട്ട് മുങ്ങി യഥത്രുവസ്യ ദേഹസ്യ സാനുബന്ധസ്യ ദുർമതി, ഒരിക്കലും ശാശ്വതമല്ലാത്ത ദേഹം അല്ലേ? രാവിലെ ഉള്ള പോലെയല്ല ഇപ്പോൾ, കുറച്ചുകൂടി കഴിഞ്ഞാൽ വീണ്ടും നരച്ചു, അത് കഴിഞ്ഞാൽ പല്ലുപോയി. അനുദിനം നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശരീരം, വീട്, ധനം, കുട്ടികൾ, ഇതെല്ലാം സത്യമാണ്. അതിലൊക്കെ സത്യബുദ്ധി പുലർത്തി അർത്ഥേർ ആബാധിതേർ ഗുർവ്യാം, തെറ്റായ മാർഗത്തിൽ പണം സമ്പാദിച്ച് കുടുംബഭരണാകൽപ്പോ മന്ദഭാഗ്യോ കുപത്രുത, കുടുംബഭരണത്തിലാണ്ട് മുങ്ങി പലതരത്തിലുള്ള നിർഭാഗ്യങ്ങളെ, വേദന, രോഗം ഒക്കെ വരും. കാശ് ധാരാളമുണ്ട്, ആസ്പത്രിയിൽ കൊണ്ടുപോയപ്പോഴാണ് പറയണ ക്യാൻസറാണ് കേട്ടോ. എല്ലാ കാര്യമുണ്ടോ ഈ പൈസ ഉണ്ട്? ആലോചിച്ച് നോക്കൂ, പൈസ മുഴുവനെ പോവുകയും ചെയ്യും, ചില രോഗങ്ങൾ മാറൂല്ല. നോക്കാണ്ട് പറ്റുമോ? ചിലവാക്കാണ്ട് പറ്റുമോ? അപ്പം അങ്ങനത്തെ മന്ദഭാഗ്യമോ ഭാഗ്യം കുറഞ്ഞാൽ ധനമുണ്ടായിട്ട് കാര്യമില്ല. ഇങ്ങനെ ദുഃഖം കൂടുതൽ കൂടുതൽ അനുഭവിക്കും, ശരീരത്തിൽ വയസ്സാവും, ജരാനര ബാധിക്കും, ക്രമേണ ശ്വാസത്തിന് തടസ്സമുണ്ടാവും. വായുനോ ക്രമദോത്താര കഫസമൃദ്ധ നാഡിക, നേരത്തെ പറഞ്ഞ പോലെ കഴുത്തിലൊക്കെ കണ്ഠത്തിലൊക്കെ കഫം അടഞ്ഞ് കണ്ണ് ശരിക്ക് കാണാതെ വല്ലാത്തൊരവസ്ഥയെ ഇങ്ങനെ പ്രാപിക്കുകയാണ്. പലരും ചുറ്റുപാടും നിന്നിട്ട് പലതും ചർച്ച ചെയ്യുന്നുണ്ടാവും. എവിടേക്കാണ് കൊണ്ടുപോകേണ്ടത്, ഇല്ലേ, വീട് ഇപ്പം ആർക്കാ വെച്ചിരിക്കണം, ഇങ്ങനെ പലരും മരണശേഷമുള്ള കാര്യത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാനൊന്നും വയ്യ, ഏതെങ്കിലും ഒന്ന് തീർച്ചയായിട്ടും വിളിച്ചാൽ മതി കേട്ടോ എന്ന് പറയുക അമ്മോട്. തൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ഒരു നേരം ലീവ് എടുക്കാൻ പോലും പുത്രന് വയ്യ. അപ്പം ആ ഒരു ഭാവമാണോ നമുക്ക് വേണ്ടത്? ഏതോ ഗുരുവായൂർ ദേവസ്വത്തിലൊരു ജീവനക്കാരൻ ഡ്യൂട്ടിക്ക് ഹാജരാവാതെ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞ് പോയി എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റർ അന്നത്തെ ആൾ ചോദിച്ചു, തനിക്ക് അമ്മയാ ജോലിയാ വലുത് ചോദിച്ചു. എനിക്ക് എൻ്റെ അമ്മേനെ വലുത് പറഞ്ഞു. സസ്പെൻഷൻ കൊണ്ട് കാര്യം കഴിച്ചു എന്നേ പറഞ്ഞു. ശിക്ഷിക്കാൻ തോന്നിയില്ല അയാൾക്ക്, പിരിച്ചുവിടാൻ തോന്നിയില്ല. അത് പറയാനുള്ള ആർജവം അയാൾക്കുണ്ടായി, എനിക്ക് എൻ്റെ അമ്മ കഴിച്ചിട്ട് തന്നെ എൻ്റെ ജോലിയുള്ളൂ, അമ്മ ഉണ്ടെങ്കിലല്ലേ ഞാനുള്ളൂ, ഞാൻ ഉണ്ടെങ്കിലല്ലേ ജോലിയുള്ളൂ. അപ്പോൾ ആ ഒരു ഭാവം ഇന്നത്തെ കാലത്ത് കാണില്ല പുത്രന്മാർക്ക്. അച്ഛനെ പുന്നാമം എന്ന് പറഞ്ഞ നരകത്തിൽ നിന്ന് രക്ഷിക്കേണ്ട ആളാണ് താൻ, നോക്കേണ്ട ആളാണ് താൻ. താൻ വീഴാതെ കൈ പിടിച്ച് നടത്തിയ ആളാണ് എൻ്റെ അച്ഛൻ. ആ അച്ഛനെ താങ്ങണ്ട ബാധ്യത തനിക്കില്ലേ? ഒരു കൈത്താങ്ങ് ആ വയസ്സായ അച്ഛന് കൊടുക്കേണ്ട ബാധ്യത തനിക്കില്ലേ? ഇത് ഇന്നത്തെ തലമുറയ്ക്ക് ഉണ്ടോ? ചിന്ത ആലോചിച്ച് നോക്കൂ. ഓരോ അടി വെച്ച് നടത്തിയിട്ടുള്ള അച്ഛനാണ് ആ കിടക്കണത്. പക്ഷെ അത് ഇന്നത്തെ കാലത്ത് ഉണ്ടാവില്ല. ഇങ്ങനെ പറയുകയാണ് ആ ഗൃഹസ്ഥൻ. ഇതൊക്കെ ഇങ്ങനെ കേൾക്കും, പലതും കേൾക്കും, മരണത്തെക്കുറിച്ചും മരണാനന്തര കാര്യത്തെക്കുറിച്ചും പറയണതൊക്കെ ചെവി കൊണ്ട് ഇങ്ങനെ കേൾക്കും. ചീത്ത പറയണമെന്നുണ്ടാവും, ശാസിക്കണമെന്നുണ്ടാവും, പറ്റുമോ? അവിടുന്ന് നീക്കണമെങ്കിൽ ഇവരുടെ സഹായം വേണം. അതാണ് അവസ്ഥ. അങ്ങനെ ആ വാർദ്ധക്യം വല്ലാത്തൊരവസ്ഥയാണ്, എല്ലാവർക്കും അഭിമുഖീകരിക്കണം. ഇതിൽ നിന്ന് ഒരാളും എക്സെപ്ഷനല്ല, ആരും ഇതിൽ ഒഴിവാവില്ല. അപ്പം അതുകൊണ്ട് ആ വാർദ്ധക്യം ഇങ്ങനെ വന്ന് ഏതെങ്കിലും പ്രകാരത്തിലില്ലേ യമദൂതന്മാർ വന്നിട്ട് ഈ ജീവനെ അങ്ങോട്ട് ആവാഹിക്കും. അപ്പം ആ തയ്ക്കാൻ പറ്റാത്തായ വേദനയുണ്ടാവും. എങ്ങനെ ഇപ്പം മനസ്സിലാവുക? ആ സമയത്ത് തിരിച്ചു വന്നവരും വല്ലവരും ഉണ്ടോ? ഒക്കെ പറയണത് കേട്ടാൽ അറിവേ നമുക്കുള്ളൂ. ഇരുമ്പ് കമ്പി ചുട്ട് പഴുപ്പിച്ച് ശരീരത്തിലേക്ക് അടിച്ചു കയറ്റിയാൽ എത്ര വേദനയുണ്ടാവും? അത്ര വേദനയുണ്ടാവും അത്ര ഈ പ്രാണൻ ശരീരം വിട്ടു പോകുമ്പോൾ എന്നാ പറയുക.
ആ വേദനയൊക്കെ ഇങ്ങനെ സഹിച്ച് ആ പ്രാണനെ ഇങ്ങോട്ട് ആവാഹിക്കുകയാണ് യമദൂതന്മാർ. ചെയ്ത തെറ്റ് മുഴുവൻ എണ്ണി എണ്ണി അക്കമിട്ടിട്ട് ചോദിച്ച് അനുഭവിപ്പിക്കുന്നു പറയണം. ചുട്ട് പഴുത്ത ചെമ്പിൻ്റെ മുകളിൽ കൂടെ നടക്കുക, ഈശ്വര കേൾക്കാൻ വയ്യ അല്ലേ? മരണം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുമോ? കാലിങ്ങനെ ചുടുമ്പോൾ കിടക്കുക ഭേദം തോന്നും, കിടന്നാൽ മേലൊക്കെ പാടെ പൊള്ളുക, അപ്പം എണീക്കുക ഭേദം തോന്നും. ഇങ്ങനെ നീട്ടിട്ടും കടന്നിട്ടും നീട്ടിട്ടും കടന്നിട്ടും സഹിക്കവയ്യാത്തതായിട്ടുള്ള വേദന അനുഭവിച്ച് യമദൂതന്മാർ ചെയ്ത തെറ്റ് എണ്ണി എണ്ണി ചോച്ച് നരകദുഃഖം അനുഭവിപ്പിക്കും എന്ന് പറയണം. പ്രകാരം പാപം മുഴുവൻ നരകമായിട്ടും പുണ്യം മുഴുവൻ സ്വർഗമായിട്ടും അനുഭവിച്ച് ജീവൻ മഴയിൽ കൂടെ കീഴ്പ്പെട്ട് വരും എന്നാണ്. വീണ്ടും വരാണ് ജീവൻ ജനിക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ഒരു ഭക്ഷണത്തിൽ കൂടിയിട്ടാണ് അത്രേ അച്ഛനമ്മമാരുടെ ശരീരത്തിൽ പ്രവേശിച്ച് വീണ്ടും കലലം ഒരു രാത്രി കൊണ്ടൊരു രക്തബിന്ദുവാവുന്നു, 5 രാത്രി കൊണ്ട് ബുദ്ബുദം എന്ന മാംസകഷ്ണമാവുന്നു, 10 ദിവസം കൊണ്ട് കർക്കന്തു എന്ന പേരാവും അതിന് പറയുക. പിന്നെയോ ഒരു മാസം കൊണ്ട് തല ഉണ്ടാവും, 2 മാസം കൊണ്ട് കൈകാലുകൾ ഉണ്ടാവും, നഖം, ലോമം, രോമം, അസ്ഥി മുതലായിട്ടതൊക്കെ മൂന്നാമത്തെ മാസത്തിലുണ്ടാവും. നാലാമത്തെ മാസത്തിൽ സപ്തധാതുക്കൾ വളരും. അഞ്ചാമത്തെ മാസത്തിൽ വിശപ്പും ദാഹവും. അപ്പോഴത്ര അമ്മമാർക്ക് നല്ല വിശപ്പുണ്ടാവും. ഈ കുട്ടിക്കുള്ള വിശപ്പ് അമ്മയുടെ വിശപ്പാവുന്നത് അഞ്ചാം മാസത്തിൽ നല്ല ഭക്ഷണം ധാരാളം കഴിക്കണം എന്നാ പറയുക. പിന്നെയോ ആറാമത്തെ മാസത്തിലാണ് ഒരു ചർമ്മം കൊണ്ട് ഈ കുട്ടി അങ്ങോട്ട് പൊതിയപ്പെടും. ഏഴാമത്തെ മാസത്തിൽ കുറച്ച് അറിവ് കൊടുക്കും, ഭഗവാൻ ജ്ഞാനം ഉണ്ടാവും എന്നാണ്. അപ്പോൾ വയറിൽ കിടന്നിട്ട് പറയത്രേ, സർവേശ്വര, ഈ വക ദുഃഖങ്ങൾ അനുഭവിക്കാൻ ഇനി എനിക്ക് ഇടവരരുതേ. മാദേഹി രാമജനനീ ജഡരേ നിവാസം, ഒരു ഗർഭാവാസമോ അമ്മയുടെ ഉദരത്തിലുള്ള വാസമോ ഇനി എനിക്കുണ്ടാവരുത്. ഇതോടുകൂടി ഭൂമിയിൽ വന്നാൽ നാരായണസ്വാമിയെ ഭജിക്കല്ലാണ്ട് ഞാൻ വേറൊന്നും ചെയ്യില്ല. ഒരു സത്യം ചെയ്യലാണ്, ഒരു പ്രതിജ്ഞ ആണ് ഗർഭോപനിഷത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഉപനിഷത്തിൽ ഈ ഗർഭചിന്തകൾ വളരെ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഒരു പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരത്തിൽ ഞാനാകുന്ന മറ്റൊരു പഞ്ചഭൂതമായിട്ടുള്ള ശരീരക്കഷ്ണം ഇതാ ദുഃഖം അനുഭവിക്കണം. അമ്മ തിരിഞ്ഞു കിടക്കുമ്പോൾ, അമ്മ മറിഞ്ഞു കിടക്കുമ്പോൾ ശ്വാസം മുട്ടിയിട്ടും ചിലപ്പോൾ ഭക്ഷണം കിട്ടാണ്ടിയും വിശന്നിട്ടും ഭയങ്കരമായിട്ടുള്ള കൃമികീടാടികളൊക്കെ വയറിലുണ്ടാവും. മൈക്രോസ്കോപ്പ് വെച്ചാലേ നമ്മുടെ വയറിൻ്റെ ശരീരത്തിൻ്റെ സ്ഥിതി ശരിക്കും അറിയുള്ളൂ. എത്ര കീടങ്ങളാണ് അതിൻ്റെ ഉള്ളിലറിയോ? അതിൻ്റെ കുത്ത് ചിലപ്പോൾ ഈ നേർത്ത ശരീരമുള്ള കുട്ടി അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് സർവേശ്വര, ഇത്തരത്തിലുള്ളൊരു ഗർഭാവാസം ഇതോടുകൂടി എനിക്ക് കഴിയണം. ഭൂമിയിൽ വന്നാൽ ഭഗവാന്റെ നാമം മാത്രം ജപിച്ച് നാരായണനെ ഭജിക്കുക. സമ്പാതിവാക്യം ഇല്ലേ രാമായണത്തിൽ കിഷ്കിന്ധാകാണ്ഡം അവസാനിക്കുമ്പോൾ സമ്പാതി പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് പറഞ്ഞു കൊടുത്തതോട് കൂടിയിട്ടാണ് സമുദ്രതരണത്തിനുള്ള ശക്തി ആ ഹനുമാന് ലഭിച്ചത് എന്നാണ്. അപ്പം എന്ത് വിചാരിക്കും? സംഗം ന കുര്യാത് പ്രമദാസു ജാതു യോഗസ്യ പാരം പരമാരുരുക്ഷു. ഒരു ലേശെങ്കിലും വിവേകമുള്ളവരെന്ത് ചെയ്യണം? നല്ല ആൾക്കാരുമായിട്ട് സംഘം ഉണ്ടാക്കുക. ശരിയല്ലാത്തവരുമായിട്ടുള്ള സംഘം ന കുര്യാത് ചെയ്യരുത്. ന കുര്യാത് ദുർജനങ്ങളുമായിട്ടോ കേവലം ലോകസുഖങ്ങളെ മാത്രം ചിന്തിക്കുന്നവരുടെ കൂടെ നടക്കാതിരിക്കുക. അങ്ങനെയുള്ള എത്രയോ ആൾക്കാർ നേരം വെളിച്ചായ ടി വിയുടെ ഉള്ളിൽ കയറിയിട്ട് ഏത് പാട്ടാ വേണ്ട, അവരുടെ കോലവും വേഷമൊക്കെ പാടെ കണ്ടാണ്ടല്ലോ അവരെയൊക്കെ ആവശ്യമില്ലാതെ വിമർശിക്കേണ്ട ആവശ്യം എന്താ ചോദിക്കിട്ടോ ചിലരെന്നോട്. അതിലിങ്ങോട്ട് വന്നാൽ തുടങ്ങായി ഈ മക കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് ഏത് പാട്ടാ കാണണ്ടേ, ഏത് പാട്ടാ കേൾക്കണ്ടേ, ഇല്ലേ, ഈ ലോകകാര്യങ്ങൾ മാത്രം പറഞ്ഞ് നടക്കണ വിഷയികളുടെ കൂടെ കൂടാൻ ഒരു കാലത്തും എനിക്ക് തോന്നരുതേ സർവേശ്വര. ഈ ശരീരബന്ധം ഈ ജന്മത്തോടു കൂടിയിട്ട് അവസാനിക്കണം. പുനരഭിജനനം പുനരഭിമരണം, ഇതാണ് സാധാരണ നമ്മുടെ സ്ഥിതി. ഏതായാലും അതൊക്കെ ഗർഭത്തിൻ്റെ ഉള്ളിലല്ലേ, പുറത്തേക്ക് വന്നാലോ ഭജഗോവിന്ദത്തിൽ ബാലസ്താവത് ക്രീഡാസക്ത തരുണസ്താവത് തരുണീസക്ത വൃദ്ധത്താവത് ചിന്താസക്ത പരമേ ബ്രഹ്മണി ഗോപിനസക്ത. കുട്ടിക്കാലാവുമ്പോൾ ഒരു 100 കൂട്ടം കളിപ്പാട്ടങ്ങളായിട്ട് അങ്ങനെ ആയില്ല ശ്രദ്ധ. ചെറുപ്പക്കാരായ വിവാഹം കഴിക്കണം, സ്ത്രീകളെ പെൺകുട്ടികളെ ആ വിഷയമായിട്ട് അങ്ങനെയാണ് പോവും ഇല്ലേ? പിന്നുണ്ടോ നാമം ചോദിക്കാൻ തോന്നണു. വയസ്സായ താൻ ചെയ്ത കാര്യത്തെക്കുറിച്ചുള്ള ചിന്ത മനസ്സിൽ വരും. കുട്ടികൾ നന്നായില്ല, പറഞ്ഞാൽ കേൾക്കണില്ല, വേറൊന്നാണ് ചിന്താസക്ത. പരമേ ബ്രഹ്മണി കോപിനസക്ത. ഈശ്വരനിൽ ആർക്കെങ്കിലും ശക്തി ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇതാണ് വിഷയി ആയിട്ട് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിച്ചാൽ അവൻ്റെ ഒരവസ്ഥ. പിന്നെ വീടായി കുട്ടികളായി പ്രാരബ്ധമായി സമ്പാദ്യം വേണം. അത് അവിഹിതമായിട്ടുള്ള മാർഗത്തിൽ കൂടെ ഓരോരുത്തരുടെ കുടുംബം നോക്കാൻ എത്ര കോടികളാണ് ഇപ്പം സമ്പാദിക്കണം. അവിഹിതമായിട്ടുള്ള മാർഗത്തിൽ കൂടെ സമ്പാദിക്കണം, നേരായ മാർഗത്തിൽ കൂടെ വെച്ചാൽ പോട്ടെ. അവിഹിതമായിട്ടും അധർമ്മമായിട്ടും കോടികൾ എത്രയോ തലമുറയ്ക്ക് വേണ്ട കാശ് സമ്പാദിച്ചാലും അല്ലേ, അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം പത്തു കിട്ടുകിൽ എന്നാണ് തുടങ്ങുകയാണ്. പണം സമ്പാദിക്കാനായിട്ട് ഭഗവാനെ ഇട് മറന്ന് അധർമ്മ മാർഗത്തിൽ കൂടെ ഇട്ട് പോയി. പിന്നെ വയസ്സായി കഴിഞ്ഞാൽ അതാ ഇതിങ്ങനെ ആവർത്തിക്കുകയാണ്. പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഡരേ ശയനം ഇല്ലേ, ഇതിങ്ങനെ ആവർത്തിച്ചിട്ട് പിന്നെയും നരകം അനുഭവിക്കുക, പിന്നെയും ദുഃഖം അനുഭവിക്കുക, പിന്നെയും പാപം ചെയ്യുക, അതിൻ്റെ ഫലം അനുഭവിക്കുക, ഇങ്ങനെ അറ്റമില്ലാത്ത കർമ്മബന്ധം ത്തിൽ കൂടെ പെട്ട് ജനിച്ചിട്ടും മരിച്ചിട്ടും ജീവന്മാരെ കീഴ്മേലി മണ്ണിനെ മണ്ടുന്ന ജീവന്മാർ. എന്താണ് പറഞ്ഞ കീഴ്മേൽ മണ്ടുന്ന ജീവൻ താഴത്തേക്കും കീഴ്പ്പെട്ടും ഇങ്ങനെ ഓടിക്കളിച്ചിട്ട് ഒരിക്കലും മോക്ഷത്തെയോ മുക്തിയെയോ ശാശ്വത ശാന്തിയെയോ പ്രാപിക്കുന്നില്ല എന്ന് പറയാണ്. അതുകൊണ്ട് അമ്മേ, അവസരം കിട്ടുമ്പോൾ എന്തുണ്ടാവുക? ഒരവസരം കിട്ടുന്ന സമയത്തിങ്കൽ ഈശ്വരനെ സേവിച്ച് മോക്ഷത്തിന് വേണ്ടി ശ്രമിക്കല്ലോ വേണ്ടതെന്ന് ചാക്യാരുത്തും പാഠകത്തിൻ്റെയൊക്കെ ആമുഖത്തിലേ അതാ പറയുക. അനവധി ജന്മജന്മാന്തരങ്ങളിലായിട്ട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ട് രണ്ടും കൂടി തുല്യമാവുമ്പോഴല്ലോ മനുഷ്യജന്മം കിട്ടുള്ളൂ. ആയത് അല്പസാരങ്ങളായി അവസാന വിരസങ്ങളായിരിക്കുന്ന ഓരോരോ വിഷയത്തിൽ പരിഭ്രമിച്ച് വ്യർത്ഥമാക്കി കളയാതെ കണ്ട് ഒരവസരം വരുന്ന സമയത്തിങ്കൽ ഈശ്വരനെ സേവിച്ച് മോക്ഷത്തിനായി കൊണ്ട് ശ്രമിക്കല്ലോ വേണ്ടത്. ഏത് കഥയുടെ ആമുഖം ഇതാണ്, എത്ര നല്ലൊരു ആമുഖം നോക്കൂ. ഒരൊറ്റൊന്ന് കേട്ടാൽ മതി മനുഷ്യൻ നന്നാവാനല്ലേ, കഥയൊന്നും കേൾക്കണ്ട. അപ്പോൾ ഒരു അവസരം വരുന്ന സമയത്തിങ്കൽ ഈശ്വരനെ സേവിച്ച് നമ്മുടെ പാപത്തിനെയൊക്കെ നിർത്തിച്ച് സംസാരത്തിൽ നിന്ന് ശാശ്വതമായിട്ട് കയറുകയാണ് വേണ്ടത് എന്നാണ് പറയണത്. ആ സത്സംഗം വേണ്ട പോലെ അനുഭവിച്ച് ഉൾക്കൊണ്ട് ഭഗവാനെ ഭജിക്കുക. അതുകൊണ്ട് അമ്മേ, ആ ഒരു അവസരം ഇപ്പം അമ്മയ്ക്ക് കിട്ടി ഞാൻ കാരണം എന്ന് ഭഗവാൻ പറഞ്ഞു. അതിലും വലിയൊരു ഗുരുനാഥനെ കിട്ടാണ്ടോ ഈശ്വരൻ തുല്യമായിട്ട് അമ്മയ്ക്ക് ഈ അവസരം കിട്ടിയിട്ടുണ്ട്. പറയാനായിട്ട് എനിക്ക് സാധിച്ചോ, കേൾക്കാനായിട്ട് അമ്മയ്ക്ക് സാധിച്ചോ, ഇതൊക്കെ അമ്മയുടെയും നമ്മുടെയൊക്കെ ഭാഗ്യം എന്ന് മാത്രമേ പറയാനുള്ളൂ. അമ്മേ, അഹങ്കാരികൾക്കോ എന്നിൽ ഭക്തിയില്ലാത്തവർക്കോ ഈ വിലപ്പെട്ട ഉപദേശം കൊടുക്കരുത്, അവർ പരിഹസിക്കും. അതുകൊണ്ട് ഇത് എവിടെയെങ്കിലും കൊടുക്കാനുള്ളതല്ല. വേണ്ടവർക്ക്, എൻ്റെ ഭക്തന്മാർക്ക് ഇത് എപ്പോൾ ഉപദേശിക്കണോ അത്രത്തോളം എനിക്കിഷ്ടമായിട്ടൊരു കാര്യം വേറെ ഇല്ല. കാരണം എന്നെ ആഭക്തതായ അഭക്തന്മാർക്ക് കൊടുക്കരുത്. മത്ഭക്തദിശാമപി, എൻ്റെ ഭക്തന്മാരെ പരിഹസിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കരുത്. വീട് എന്ന സംഗതി മനസ്സിൽ കയറിയവർക്ക് പറഞ്ഞു കൊടുക്കരുത്. വീട്ടിലിരിക്കണവർക്ക് പറഞ്ഞു കൊടുക്കാം. അതന്നെ ഉള്ളൂ എന്നും പറഞ്ഞ് പ്രാന്തെടുത്ത് നടക്കണവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കണം. അതെനിക്ക് വളരെ ഇഷ്ടമാണ്. ഭക്തിയില്ലാത്തവർക്കോ മാത്സര്യബുദ്ധി ഉള്ളവർക്കോ പറഞ്ഞു കൊടുക്കരുത്. മാത്സര്യബുദ്ധി ഇല്ലാതെ നല്ല ബുദ്ധിയുള്ളവർക്ക് നന്നാവണം എന്ന് വിചാരിക്കുന്നവർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് എനിക്ക് വളരെയധികം ഇഷ്ടമാണ് അമ്മേ. ആ പറഞ്ഞു കൊടുക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, കേൾക്കണവരെ ഞാൻ അനുഗ്രഹിക്കും. അവർക്കാണ് യഥാർത്ഥത്തിൽ എൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവുക എന്നാണ് ഭഗവാൻ ആ ഉപദേശത്തെ ഉപസംഹരിക്കുകയാണ്. ഇവിടെ പറയുകയാണ് എന്ത്? ഏവം നിശമ്യ കപിലസ്യ വചോജനിത്രി സാ കർദമസ്യ ദൈതാഖില ദേവഹൂതി. പറയണത് വേണ്ട പോലെ ആവുക, കേൾക്കണത് വേണ്ട പോലെ ആവുക, കേൾക്കണ ആള് വേണ്ട വിധത്തിലുള്ള ആളാവുക. ഇത് മൂന്നും വേണം അല്ലേ? ഇപ്പം കേട്ടു അയാൾക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല, കേൾക്കണമൊക്കെ ഉണ്ട് കേട്ടോ, ഒന്നും പ്രാവർത്തികമാക്കാൻ കഴിവില്ലാത്ത ആളെ കേട്ടിട്ട് എന്താ കാര്യം? അപ്പോൾ ആ ആള് അതിനനുസരിച്ച് ഇവിടെ മൂന്ന് സംഗതിയാണ്. വക്താവ് ശരിയാവുക, ശ്രോതാവ് ശരിക്കുള്ള ആളാവുക, അയാൾ ശരിക്ക് കേൾക്കും ചെയ്യുക. ഉള്ള ആളായാൽ പോരാ, കേൾക്കൽ ശരിയാവും കൂടി വേണം, ശരിക്കുള്ള ആളാവണം, പറയൽ ശരിയാവണം. ഇത് മൂന്നും ഇവിടെ യോജിച്ചു. ആരാ പറഞ്ഞു കൊടുക്കണത്? ഇനി അതിലും ഇത് നല്ലൊരു വക്താവിനെ കിട്ടുമോ? സാക്ഷാൽ ഈശ്വരൻ അല്ലേ, ഭഗവാനാണ് വക്താവ്. സാ കർത്തമസ്യ ദൈതാഖില ദേവ കപിലസ്യ വചോ ജനിത്രി. കേൾക്കണത് കപിലൻ്റെ അമ്മയാണ്, ഭഗവാന്റെ അമ്മ.
ഏതെങ്കിലും ഒരു സ്ത്രീയാവുമോ? അതുകൊണ്ട് വചോ ജനിത്രി, ആ കപിലൻ്റെ അമ്മേനെയാണ് കേട്ടിരിക്കുന്നത്. കേട്ടതാണെങ്കിലോ വളരെ നല്ല രീതിയിൽ കേൾക്കുകയും ചെയ്തിരിക്കണു അല്ലേ? എന്തായി ഫലം? വേണ്ട പോലെ പറയുക, വേണ്ട പോലെ കേൾക്കുക, ആ വ്യക്തി നല്ല ആളാവുക. അങ്ങനെ ആയാൽ വിസ്രസ്തമോഹപടല, സർവമോഹങ്ങളും മായ ബന്ധങ്ങളും മനസ്സിൽ നിന്നാണ് പോവും ഇല്ലേ? വേണ്ട പോലെയാണ് കേട്ട് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഒരൊറ്റ പ്രാവശ്യം കേട്ടാൽ മതി, നേരെ വന്നാൽ ഒറ്റ പ്രാവശ്യം കേട്ടാൽ മതി. ചില ആൾക്കാർക്ക് എത്ര കേട്ടാലും കണ്ടാലും തിരിയാ ചിലർക്കേതുമേ, എത്ര കേട്ടാലും ഉണ്ടോ വല്ല മാറ്റവും. ചിലർക്ക് ഒരൊറ്റ പ്രാവശ്യം കേട്ടാൽ ഭാഗവതം എടുക്കും, വാങ്ങുക, വാങ്ങിയിട്ട് തന്നെ വേറെ കാര്യം. വാങ്ങണു വായിക്കണു, വെറുതെ വാങ്ങില്ല. അതോടെ അയാളുടെ ജീവിതം മാറും. ഒരൊറ്റ പ്രാവശ്യം കേട്ടാൽ നേരെ വീണ ആൾക്കാർ എത്രയോ ഉണ്ട്. പറയേണ്ട പോലെ പറയുക, കേൾക്കേണ്ട പോലെ കേൾക്കുക, പൂർവ്വപുണ്യം ഉണ്ടാവും. ഇതൊക്കെയാണ് ഒത്താൽ വിസ്ത്രസ്തമോഹപടല തമഭിപ്രണമ്യ, കപിലവാസുദേവനോട് നമസ്കരിക്കുകയാണ്. വന്ദേ വിഷ്ണു കപിലം വേദഗർഭം, വേദങ്ങളെ ഉള്ളിൽ വെച്ചേക്കണ കപിലവാസുദേവനായി കൊണ്ട് നമസ്കാരം. അമ്മേ, ഈ ഉപദേശം ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുത്താൽ പറഞ്ഞു കൊടുക്കണം, അല്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കരുത്. അങ്ങനെ ആ ദേവഹൂതിയുടെ ശരീരം ഒരു നദിയായിട്ട് ഇന്നും ഉത്തരേന്ത്യയിൽ ഒഴുകണു എന്നാണ്. കപിലവാസുദേവൻ കപിലാശ്രമം എന്ന് പറയുന്ന ഒരു ദിക്കിലൊരു ക്ഷേത്രത്തിൽ ഇപ്പോഴും കപിലൻ്റെ പ്രതിഷ്ഠയുണ്ട്, ഉത്തർപ്രദേശിലാണ്. ആത്മജ്ഞാനം വേണ്ടവർക്ക്, പ്രപഞ്ചത്തിന് കുറച്ച് വിട്ടു നിൽക്കുന്നവർക്ക് പറ്റിയ ഒരു ദേവനാണ് കപിലവാസുദേവൻ. ആ കപില ആശ്രമത്തിലുള്ള ക്ഷേത്രത്തിൽ കപില ക്ഷേത്രം എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട് അവിടെ. അവിടെ ഇപ്പോഴും കപിലവാസുദേവൻ ഇരുന്നരുളുന്നു എന്നാണ് പറയുന്നത്. സിദ്ധാശ്രമം എന്നാണ് രാമായണത്തിൽ അതിന് കപിലവാസുദേവൻ ഇരിക്കുന്ന സ്ഥലത്തിനെ പറ്റി, അല്ല അത് വാമനൻ്റെ ഇരിക്കുന്ന സ്ഥലമാണ് സിദ്ധാശ്രമം. അങ്ങനെ ഓരോരോ പഴയ സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടെന്ന് പറയും. സിദ്ധാശ്രമത്തിൽ വാമനമൂർത്തി ഇരിക്കുന്ന സ്ഥലമാണ് കപിലാശ്രമത്തിൽ കപിലവാസുദേവൻ ഇരിക്കുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞു വരുന്നത്. ദേവഹൂതിയുടെ ശരീരം ബ്രഹ്മപുത്ര നദിയാണെന്ന് ചിലർ പറയണു. ആണെന്നുള്ളത് ഉറപ്പില്ല. ഏതോ ഒരു നദിയായിട്ട് ഇപ്പോഴും ഒഴുകണു എന്നും പറഞ്ഞ് കപിലോപാഖ്യാനം തൃതീയ സ്കന്ധം ഇവിടെ കഴിയുകയാണ്. ഇദം ധനുഷ്ഠിണോദിയോപിദത്തേ കപിലമുനേർമതമാത്മയോഗഗുഹ്യം ഭഗവതി കൃതതീ സുപർണകേതാ ഉപലഭതേ ഭഗവത്പദാരവിന്ദം. ഏതൊരാള് ഈ കപിലോപാഖ്യാനം ശ്രദ്ധയോടുകൂടിയിട്ട് പറയുക, കേൾക്കുക, സാധിക്കണ പോലെ അനുഷ്ഠിക്കുക, അതൊക്കെ ചെയ്യുന്നുണ്ടോ, ഭഗവത് പാദപത്മത്തെ പ്രാപിക്കാൻ അവർക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഗ്യാരണ്ടിയാണ് കൊടുക്കണ ഭഗവാൻ. ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കുക, അനുഷ്ഠിക്കുകയൊക്കെ ചെയ്താൽ ഭഗവത് പാദപത്മത്തെ പ്രാപിക്കാനായിക്കൊണ്ട് അവർക്ക് സാധിക്കും. അങ്ങനത്തേക്കല്ലേ കേൾക്കണ്ട, ഇതിനൊക്കെയല്ലേ ചെവി, ഇതിനെ ചിന്തിക്കാനല്ലേ മനസ്സ്. വെറുതെ ഓരോന്ന് കേട്ടിട്ടും കണ്ടിട്ട് എന്തിനാ ആയുസ് കളയണത്? നല്ല നല്ല കാര്യങ്ങൾ എത്ര ഭംഗിയായിട്ടാണ് ഭാഗവതത്തിൽ ഓരോരുത്തരിൽ കൂടിയിട്ട് പറഞ്ഞു കൊടുക്കുന്നതായിട്ട് നമ്മളിലേക്ക് എത്തിക്കാൻ പുരാണകർത്താവ് ശ്രമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ചതുർത്ഥ സ്കന്ധം തുടങ്ങുകയാണ്. ബാക്കി ഭാഗം നമുക്ക് മറ്റൊരു ഭാഗത്തിലാവാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.